അന്ന് നഗരവികസന വകുപ്പ് മന്ത്രിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ചില സ്വാധീനങ്ങൾ അത് ചെലുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് ഇതിന് ഓർഡർ ലഭിച്ചത്. അല്ലെങ്കിൽ ഹൈക്കോടതി ഒരു കാരണവശാലും ഇതിന് അനുമതി കൊടുക്കണ്ടായിരുന്നില്ല. ചീഫ് ജസ്റ്റിസിൻ്റെ ബെഞ്ചിലാണ് ഈ കേസ് വന്നത്. അപ്പോൾ അത് സാധാരണ ഒരു വികസന പ്രവർത്തനത്തെ തടയാൻ അവർ സർക്കാരിൻ്റെ ആഗ്രഹിക്കില്ല. അപ്പോൾ അവർ പ്രത്യേകം ചോദിച്ചു, ഇതിനെ ഫീസിബിലിറ്റി സ്റ്റഡിയൊന്നും നടത്തിയിട്ടില്ല, ഇത് മിനി മേൽപ്പാലം ഉണ്ടാക്കിയാൽ ഇത് ഗതാഗതക്കുരുക്ക് രൂക്ഷമാകില്ലേ എന്ന് ചോദിച്ചപ്പോൾ അതിന് ബൈപ്പാസ് കൂടെ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കും എന്നാണ് അവർ ഹൈക്കോടതിക്ക് ഉറപ്പ് കൊടുത്തിരുന്നത്. ആ ഉറപ്പ് ലംഘിച്ചതാണ്. ഇപ്പോൾ ഓർഡർ എൻ്റെ കയ്യിലിരിപ്പുണ്ട്, ഹൈക്കോടതിയിൽ നിന്ന് കിട്ടിയ ഓർഡറിൻ്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്. ആ വിധിയെ ലംഘിച്ച് പിന്നെ ഇതിന് അനുമതി കിട്ടിയപ്പോൾ പിന്നെ ബൈപ്പാസിലേക്ക് അവർ തിരിഞ്ഞു നോക്കുകപോലും ചെയ്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബൈപ്പാസ് പിന്നെ വേണ്ട എന്ന് അവർ തീരുമാനിച്ചതാണ്. പെരിന്തൽമണ്ണയിലെ കുറേ വ്യാപാരികളും അന്ന് മന്ത്രിയായിരുന്ന നഗരവികസന വകുപ്പ് മന്ത്രിയായിരുന്ന ആളും കൂടെ കൂടി നടത്തിയ ഒരു ഗൂഢാലോചനയുടെ ഫലമാണ് ഈ മിനി മേൽപ്പാലം അങ്ങാടിപ്പുറത്ത് വന്നത്. കിഫ്ബിയിൽ ഇതിന് ഫണ്ടിന് വേണ്ടി ഒരു അഭ്യർത്ഥനയും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് വെച്ചിട്ടില്ല. കിഫ്ബി ഒരു മലപ്പൊടിക്കാരൻ്റെ സ്വപ്നമാണെന്നാണ് ഇവർ വാദിച്ചിരുന്നത്. അത് യാഥാർത്ഥ്യമാവില്ല, അതിൽ വികസനമൊന്നും കൊണ്ടുവരാൻ കഴിയില്ല എന്ന് അവർ വാദിച്ചിരുന്നതുകൊണ്ട് കിഫ്ബിയിൽ പോലും ഇവർക്ക് ഫണ്ട് ചോദിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിയമസഭയിൽ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് ബൈപ്പാസ് വരില്ല, അതിനുവേണ്ടി സമ്മർദ്ദം ചെലുത്തണം. അതിന് ഇപ്പോഴും അവർ തയ്യാറായിട്ടില്ല. MLA പണ്ടേ ഇതിനെതിരാണ്. അന്നത്തെ മന്ത്രിയും ഇപ്പോഴത്തെ അങ്ങാടി മങ്കട MLA. ഇപ്പോഴത്തെ MLA പോലും ഈ വഴിക്ക് വരാറില്ല. അദ്ദേഹം വലമ്പൂർ വഴിയാണ് യാത്ര ചെയ്യുന്നത്. കാരണം അത്രമാത്രം ദുരിതമായി അദ്ദേഹം കണ്ടിട്ടുണ്ട്. ഇതിലൂടെ പോയാൽ തന്നെ തല താഴ്ത്തിയിരുന്ന് പോകുന്ന ഒരവസ്ഥയാണ് അദ്ദേഹത്തിനുണ്ടായിരിക്കുന്നത്. സമയം ബാബുവൊക്കെ അതിന് ഏറ്റവും മുന്നിൽ നിന്ന ആളാണ്. അദ്ദേഹം പറയുക, ബൈപ്പാസ് മാത്രമേ ഇനി രക്ഷയുള്ളൂ. അത് ആദ്യം പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായില്ല. അതാണ് അവരുടെ ഏറ്റവും വലിയ ദുരന്തം. ആ പെരിന്തൽമണ്ണയും അടഞ്ഞുപോയി. ഇനി ഹോസ്പിറ്റൽ സിറ്റിയായ പെരിന്തൽമണ്ണയും ക്രമേണ ഇരിക്കാൻ പോവുകയാണ് ഇങ്ങനെയാണ് ഇത് നിൽക്കുന്നതെങ്കിൽ.
30 ഇലക്ട്രിക് സ്കൂട്ടർ ഓണ സമ്മാനം, 79 രൂപയുടെ മെഗാ സെയിൽ, 500-ൽ പരം വസ്ത്രങ്ങൾ, ഏതെടുത്താലും 79 രൂപ മാത്രം. അറ്റ്ലസ് ഓണം മാസോണം. Atlas affordable fashion destination, Chilumbukkadan mall, near KSRTC bus stand, Perinthalmanna.
അങ്ങാടിപ്പുറം മേൽപ്പാലത്തിലെ കുരുക്ക് നമ്മൾ നേരത്തെ തന്നെ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ പാലം പണി തുടങ്ങുന്നതിന് മുന്നേ മിനി മേൽപ്പാലം നിർമ്മിച്ചാൽ അങ്ങാടിപ്പുറത്ത് അതൊരു ദുരന്തമായി മാറുമെന്ന് ഞങ്ങൾ മുന്നറിയിപ്പ് കൊടുത്തിരുന്നു ബൈപ്പാസ് ആക്ഷൻ കമ്മിറ്റി. അന്ന് MLA ഒക്കെ കണ്ട് ശ്രമിച്ചപ്പോൾ ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചപ്പോൾ അദ്ദേഹം അത് മൈൻഡ് ചെയ്യുക പോലും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് ഒരു പ്രത്യേക അജണ്ടയായിട്ട് ഈ ബൈപ്പാസിനെ ഒഴിവാക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയെടുത്തൊരു പദ്ധതിയാണ്. അതായത് അന്ന് അവർ പറഞ്ഞത് LDFൻ്റെ പദ്ധതിയാണ് ബൈപ്പാസ്, അതെന്തിനാ UDFകാരന് അതിൻ്റെ പുറകെ പോകുന്നത്, അത് പോയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഉണ്ടാക്കിയതാണ്. അന്നേ ഞങ്ങൾ പറഞ്ഞു, ഒന്നുകിൽ പാലം ഉണ്ടാക്കുമ്പോൾ അത് വീതിയിലുണ്ടാക്കണം, ഇപ്പോഴുള്ള റോഡിൻ്റെ വീതിയിൽ പാലം ഉണ്ടാക്കിയാൽ ഈ ഗതാഗത കുരുക്കിന് ഒരു പരിഹാരം, ഒരളവ് വരെ പരിഹാരം കാണാൻ കഴിയും. അല്ലെങ്കിൽ ബൈപ്പാസ് ഉണ്ടാക്കിയിട്ട് മേൽപ്പാലം ആവശ്യമെങ്കിൽ പിന്നീട് നിർമ്മിക്കണം എന്നാണ് പറഞ്ഞത്. പക്ഷെ അതൊന്നും അവർ ശ്രദ്ധിക്കാൻ തയ്യാറായില്ല. അതുകൊണ്ട് ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. മുഖ്യമന്ത്രി വേണ്ടത് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ ഒരു നടപടിയും അതിൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതിയെ സമീപിച്ചു മേൽപ്പാലം വേണ്ട എന്ന് പറഞ്ഞല്ല, ആദ്യം ബൈപ്പാസിൻ്റെ പണി പൂർത്തീകരിക്കണം, അതിന് ശേഷം ആവശ്യമെങ്കിൽ മേൽപ്പാലത്തിൽ അല്ല NHൽ മേൽപ്പാലം നിർമ്മിക്കാമെന്നാണ് ഞങ്ങൾ പറഞ്ഞിരുന്നത്. പക്ഷേ കോടതിയെ അവർ തെറ്റിദ്ധരിപ്പിച്ചു. കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് വാങ്ങിയ ഒരു വിധിയിലൂടെയാണ് ആ പാലം ഉണ്ടാക്കിയത്. കോടതിയിൽ അവർ പറഞ്ഞത് ഇത് രണ്ടും ഒരേ സമയത്ത് പൂർത്തീകരിക്കുമെന്ന് ഹൈക്കോടതിക്ക് ഉറപ്പ് കൊടുത്തതിൻ്റെ ഫലമായിട്ടാണ് ഹൈക്കോടതി ഇതിന് അനുമതി കൊടുത്തത്. രണ്ടും ഒരേ സമയത്ത് പൂർത്തീകരിക്കുന്നതാണ് പറഞ്ഞത്. അങ്ങനെ ചെയ്തിരുന്നെങ്കിലും ഈ ദുരന്തം രാജ്യത്തുണ്ടാവില്ല. അങ്ങാടിപ്പുറത്ത് വരണ്ടാത്ത ഏകദേശം 40% വാഹനങ്ങൾ ബൈപ്പാസിലൂടെ പോയാൽ അങ്ങാടിപ്പുറത്ത് പിന്നെ ബ്ലോക്കേ ഉണ്ടാവില്ല.
ഇതാരാണ് ഈ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചത്?
കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച അന്നത്തെ ഭരണാധികാരികൾ, അന്ന് MLA ഒക്കെ അതിന് മുൻകൈ എടുത്തിട്ടുണ്ട്. അവർ ഉദ്യോഗസ്ഥരെ
MLA മന്ത്രി, MLA മന്ത്രി അന്ന്.
നിർബന്ധിച്ച്, അന്ന് നഗരവികസന വകുപ്പ് മന്ത്രിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ചില സ്വാധീനങ്ങൾ അത് ചെലുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് ഇതിന് ഓർഡർ ലഭിച്ചത്. അല്ലെങ്കിൽ ഹൈക്കോടതി ഒരു കാരണവശാലും ഇതിന് അനുമതി കൊടുക്കണ്ടായിരുന്നില്ല. ചീഫ് ജസ്റ്റിസിൻ്റെ ബെഞ്ചിലാണ് ഈ കേസ് വന്നത്. അപ്പോൾ അത് സാധാരണ ഒരു വികസന പ്രവർത്തനത്തെ തടയാൻ അവർ സർക്കാരിൻ്റെ ആഗ്രഹിക്കില്ല. അപ്പോൾ അവർ പ്രത്യേകം ചോദിച്ചു, ഇതിനെ ഫീസിബിലിറ്റി സ്റ്റഡിയൊന്നും നടത്തിയിട്ടില്ല, ഇത് മിനി മേൽപ്പാലം ഉണ്ടാക്കിയാൽ ഇത് ഗതാഗതക്കുരുക്ക് രൂക്ഷമാകില്ല എന്ന് ചോദിച്ചപ്പോൾ അതിന് ബൈപ്പാസ് കൂടെ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കും എന്നാണ് അവർ ഹൈക്കോടതിക്ക് ഉറപ്പ് കൊടുത്തിരുന്നത്. ആ ഉറപ്പ് ലംഘിച്ചതാണ്. ഇപ്പോൾ ഓർഡർ എൻ്റെ കയ്യിലിരിപ്പുണ്ട്, ഹൈക്കോടതിയിൽ നിന്ന് കിട്ടിയ ഓർഡറിൻ്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്. ആ വിധിയെ ലംഘിച്ച് പിന്നെ ഇതിന് അനുമതി കിട്ടിയപ്പോൾ പിന്നെ ബൈപ്പാസിലേക്ക് അവർ തിരിഞ്ഞു നോക്കുകപോലും ചെയ്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബൈപ്പാസ് പിന്നെ വേണ്ട എന്ന് അവർ തീരുമാനിച്ചതാണ്. പെരിന്തൽമണ്ണയിലെ കുറേ വ്യാപാരികളും അന്ന് മന്ത്രിയായിരുന്ന നഗരവികസന വകുപ്പ് മന്ത്രിയായിരുന്ന ആളും കൂടെ കൂടി നടത്തിയ ഒരു ഗൂഢാലോചനയുടെ ഫലമാണ് ഈ മിനി മേൽപ്പാലം അങ്ങാടിപ്പുറത്ത് വന്നത്. അത് ഏത് കൊച്ചു കുട്ടികൾക്കും അറിയാം. ഈ നാഷണൽ ഹൈവേയിൽ പാലക്കാട് കോഴിക്കോട് ദേശീയപാത നാഷണൽ ഹൈവേ ആണ്. അതിൽ മിനി മേൽപ്പാലം എന്നുള്ളത് NHന് പോലും സ്വീകാര്യമായിട്ടുള്ള പദ്ധതിയല്ല. പക്ഷേ അവരെയൊക്കെ സ്വാധീനിക്കാൻ ഇവർക്ക് കഴിഞ്ഞു. അത് മറ്റേ ഉണ്ടാക്കാൻ പോയാൽ ഒരുപാട് വർഷങ്ങളെടുക്കും എന്നാണ് അവർ അധികാരികളോടൊക്കെ പറഞ്ഞത്. അപ്പോൾ പെട്ടെന്ന് ഈ കുരുക്ക് മാറ്റാൻ വേണ്ടി ചെയ്ത പരിപാടിയാണ്. അതിനവർ എന്തെല്ലാം ചുടുക്കുവിധികൾ ചെയ്യാമോ അതൊക്കെ അവർ ചെയ്തു. എന്നിട്ട് ഇപ്പോഴത് പരാജയപ്പെട്ടു എന്ന് കണ്ടപ്പോഴാണ് ബൈപ്പാസിലേക്ക് വേണമെന്ന് തിരിയുന്നത്. ഈ ബൈപ്പാസിന് വേണ്ടി MLA കിഫ്ബിയിലല്ലാതെ ഇപ്പോൾ ഫണ്ട് കിട്ടില്ല. വലിയ സംഖ്യകളൊന്നും 250 കോടിയെങ്കിലും ഈ ബൈപ്പാസിന് ആവശ്യമാണ്. കിഫ്ബിയിൽ ഇതിൽ ഫണ്ടിന് വേണ്ടി ഒരു അഭ്യർത്ഥനയും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് വെച്ചിട്ടില്ല. കിഫ്ബി ഒരു മലപ്പൊടിക്കാരൻ്റെ സ്വപ്നമാണെന്നാണ് ഇവർ വാദിച്ചിരുന്നത്. അത് യാഥാർത്ഥ്യമാവില്ല, അതിൽ വികസനമൊന്നും കൊണ്ടുവരാൻ കഴിയില്ല എന്ന് അവർ വാദിച്ചിരുന്നതുകൊണ്ട് കിഫ്ബിയിൽ പോലും ഇവർക്ക് ഫണ്ട് ചോദിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിയമസഭയിൽ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് ബൈപ്പാസ് വരില്ല, അതിനുവേണ്ടി സമ്മർദ്ദം ചെലുത്തണം. അതിന് ഇപ്പോഴും അവർ തയ്യാറായിട്ടില്ല. MLA പണ്ടേ ഇതിനെതിരാണ്, അന്നത്തെ മന്ത്രിയും ഇപ്പോഴത്തെ മങ്കട MLAയും. അപ്പോൾ അവരത് ഉള്ളിലൂടെ തീരുമാനിച്ച കാര്യമാണ് ഈ ബൈപ്പാസ് വേണ്ട, ഈ മേൽപ്പാലം മതി എന്നവർ തീരുമാനിച്ച് നടപ്പാക്കാൻ. ഇപ്പോഴതിലേക്ക് തിരിയാൻ അവർക്ക് മടിയുണ്ട്. ഇപ്പോഴും അവർ പുറമേ ഇത് പറയുന്നുണ്ടെങ്കിലും ഉള്ളിൽ ബൈപ്പാസ് വരരുതെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ബൈപ്പാസിൽ അന്ന് ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കി ഞങ്ങൾ പ്രവർത്തിച്ചപ്പോൾ ഞങ്ങൾക്കെതിരെ വ്യാപകമായ പ്രചരണം നടത്തിയത്. ആ ബൈപ്പാസിൽ ഞങ്ങൾക്കൊക്കെ സ്ഥലമുണ്ടെന്നാണ് പറഞ്ഞിരുന്നത്. ഏക്കർ കണക്കിന് സ്ഥലം ഞങ്ങൾ വാങ്ങിയിട്ട് നമുക്കാകെ 5.5 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. നമുക്കൊന്നും എവിടെ ആ ബൈപ്പാസ് പോകുന്ന അലൈൻമെൻറ്റ് പോലും ശരിക്കും ഞങ്ങൾ കണ്ടിട്ടില്ല. എന്നിട്ട് ആ പ്രചരണം നടത്തി. അങ്ങാടിപ്പുറത്തെ വ്യാപാരികൾ ഇതിന് പൂർണ്ണമായും എതിരായിരുന്നു. പക്ഷെ അവരെന്ത് ചെയ്തിരുന്നു, പിന്നീട് അതിൽ കുറച്ച് രാഷ്ട്രീയം കലർത്തി അവർക്ക് സ്വാധീനിക്കാവുന്ന ചില ആളുകളെ, നിങ്ങളുടെ ഭാഗം രക്ഷപ്പെടും, താഴെ അടഞ്ഞു പോയാലും നിങ്ങൾ രക്ഷപ്പെടുമെന്നുള്ള ആ വലിയ വാഗ്ദാനം കൊടുത്താണ് അവരെ ഇതിന് കുറേ പേരെ അനുകൂലമാക്കിയത്. രാഷ്ട്രീയത്തിൽ കിട്ടാവുന്ന കുറേ ആളുകളെ അനുകൂലമാക്കി. എന്നിട്ട് അത് പെരിന്തൽമണ്ണ വ്യാപാരികളും കൂടിയിട്ടാണ് ഇത് ആവിഷ്കരിച്ച് നടപ്പാക്കിയത്. അന്ന് അദ്ദേഹത്തിന് അവിടെ ജയിക്കേണ്ടതിന് വേണ്ടിയിട്ട്, പെരിന്തൽമണ്ണയെ ജയിക്കേണ്ടതിന് വേണ്ടിയിട്ട് വ്യാപാരികൾ പറഞ്ഞ ആ കാര്യങ്ങളൊക്കെ അക്ഷരം പ്രതി അനുസരിച്ചാണ് ഈ മിനി മേൽപ്പാലം അങ്ങാടിപ്പുറത്തുണ്ടാക്കിയത്. അതിൻ്റെ ദുരന്തമാണിന്ന് ഈ രാജ്യം അനുഭവിക്കുന്നത്. ഹിരോഷിമയിലും നാഗസാക്കിയിലും ബോംബ് വീണ അതേ ഫലമാണ് അങ്ങാടിപ്പുറത്ത് ഈ മിനി മേൽപ്പാലം കൊണ്ടുണ്ടായിരിക്കുന്നത്. പണ്ട് ഗേറ്റ് അടയ്ക്കുമ്പോൾ ഒരു 3-4 മിനിറ്റ് ബ്ലോക്ക് വരുമായിരുന്നു. അത് അങ്ങാടിപ്പുറം ആ പാലത്തിൻ്റെ തൊട്ട് താഴെ വന്ന ആ ബ്ലോക്ക് അവസാനിക്കുമായിരുന്നു. ഇന്ന് ഒരടമ്പാലം വരെയും അങ്ങ് വൈലോങ്കര വരെയും ബ്ലോക്ക് നീണ്ടുന്ന അവസ്ഥയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു രോഗികൾക്കും അതിലൂടെ കടന്നു പോകാൻ കഴിയില്ല. ഒരു കച്ചവടക്കാരനും ഒരു കടയിലും കച്ചവടമില്ല. സ്കൂൾ കുട്ടികളായിരുന്നാലും സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും അവർക്ക് കൃത്യസമയത്ത് ജോലിക്ക് എത്തണമെങ്കിൽ മണിക്കൂറുകൾക്ക് മുന്നേ അവരിറങ്ങി യാത്ര ചെയ്താലേ അവർക്ക് എത്താൻ കഴിയുള്ളൂ. പല വഴിക്കിലൂടെ തിരിഞ്ഞാണ് പോകുന്നത് പലരും. ഈ ഇപ്പോഴത്തെ MLA പോലും ഈ വഴിക്ക് വരാറില്ല. അദ്ദേഹം വലമ്പൂർ വഴിയാണ് യാത്ര ചെയ്യുന്നത്. കാരണം അത്രമാത്രം ദുരിതമായി അദ്ദേഹം കണ്ടിട്ടുണ്ട്. ഇതിലൂടെ പോയാൽ തന്നെ തല താഴ്ത്തിയിരുന്ന് പോകുന്ന ഒരവസ്ഥയാണ് അദ്ദേഹത്തിനുണ്ടായിരിക്കുന്നത്. അപ്പോൾ UDFും MLAയും കൂടി ഗൂഢാലോചന നടത്തി ഉണ്ടാക്കിയതാണ് ഈ മിനി മേൽപ്പാലം. അതിൻ്റെ ദുരന്തമാണ് ഈ രാജ്യം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ നിരവധി നോട്ടീസുകളും കാര്യങ്ങളും അന്ന് ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നു. അതിൽ പറഞ്ഞ ഓരോ കാര്യങ്ങളും ഇപ്പോൾ വള്ളിപുള്ളിയായിട്ട് നിറവേറിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കൃത്യമായി ഞങ്ങൾ പറഞ്ഞിരുന്നു. ഹൈക്കോടതിയിൽ ഞങ്ങൾ പോയിട്ട് ആ കേസിനെ സ്വാധീനിക്കാൻ ഞങ്ങളുടെ വക്കീല് രാംകുമാറായിരുന്നു. അദ്ദേഹത്തെ പോലും അവസാനം ഇവർ സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് വക്കീൽ തന്നെ ഞങ്ങളോട് പറഞ്ഞു, ഈ മന്ത്രി എന്നുള്ള പദവി വെച്ചിട്ട് ഹൈക്കോടതി വക്കീലിനെ സ്വാധീനിക്കാൻ പോലും അവർ ശ്രമിച്ചു, നമ്മുടെ കേസ് പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി. അപ്പോൾ അത്രമാത്രം അവരതിൽ പ്ലാൻ ചെയ്ത് നടപ്പാക്കിയ ഒരു പദ്ധതിയാണ്. അപ്പോൾ അതിൻ്റെ പരാജയം ഏറ്റെടുത്തുകൊണ്ട് ഇവർ ഈ പ്രദേശത്തെ അല്ല, ഈ മലപ്പുറം ജില്ലയെ മൊത്തം ബാധിക്കുന്ന വിഷയമാണിത്. അവരോട് മാപ്പ് പറയണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. UDFും അതിന് കൂട്ടാളിയാണ്, മന്ത്രിയും അതിന് പങ്കാളിയാണ്. ഇവർ രണ്ടുപേരും ഈ രാജ്യത്തെ ജനങ്ങളോട് മാപ്പ് പറയണം. രോഗികളെയും കൊണ്ട് അങ്ങാടിപ്പുറത്തൂടെ പോകാൻ കഴിയില്ല. മണിക്കൂറുകളോളം വന്നിട്ട് ഇതിൽ ബ്ലോക്ക് കുടുങ്ങിയിട്ടുണ്ട്. എനിക്ക് തന്നെ അനുഭവമുണ്ട്. എൻ്റെ സുഹൃത്ത് കുഴഞ്ഞു വീണ് ഇവിടെ വീണിട്ട് പെരിന്തൽമണ്ണ ആശുപത്രിയിൽ എത്തിക്കാൻ ഒരു 10 മിനിറ്റ് 12 മിനിറ്റ് എടുത്തു. അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് കൊണ്ട് എത്തിക്കായിരുന്നു. അദ്ദേഹം മരിച്ചുപോയി. ഡോക്ടർ പറഞ്ഞൊരു 5 മിനിറ്റ് മുന്നേ എത്തിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെടുത്തിയെന്നു പറഞ്ഞു. ഹാർട്ട് അറ്റാക്ക് വന്നതാണ്. അപ്പോൾ ഈ ബ്ലോക്ക് ഒരുപാട് ജീവൻ കവർന്നെടുത്തിട്ടുണ്ട്. അവർക്കന്നും അതിൽ വേദനയില്ല. ഒരുപാട് ആളുകളുടെ പിന്നെ ജീവനമാർഗം തടഞ്ഞുകൊണ്ടാണ് ഇവിടെ മേൽപ്പാലം ഉണ്ടാക്കിയത്. ഏതായാലും ഉണ്ടാക്കുമ്പോൾ അത് വീതിയിൽ ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇപ്പം അവർ പറയുന്നത് ഞങ്ങൾ കോടതിയിൽ പോയി സ്റ്റേ മേടിച്ചതുകൊണ്ടാണ് അവിടെ മിനി മേൽപ്പാലം ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ വലിയ പാലം ഉണ്ടാക്കിയിരുന്നത്. ഞങ്ങൾ കോടതിയിൽ പോയി ഈ മിനി മേൽപ്പാലം വേണ്ടെന്നേ പറഞ്ഞിട്ടില്ല. ആദ്യം ബൈപ്പാസ് ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾ കോടതിയിൽ ആവശ്യപ്പെട്ടത്. അപ്പോൾ പിന്നെ അതിലൂടെ മറ്റ് പാലക്കാട് കോഴിക്കോട് പോകുന്ന വാഹനങ്ങളും കോഴിക്കോട് പോകുന്ന വാഹനങ്ങളും വഴിതിരിച്ചു വിട്ടാൽ ചരക്ക് ലോറികളും ഈ ഗ്യാസ് ലോറികളും തിരിച്ചു വിട്ടിരുന്നെങ്കിൽ ഈ ദുരന്തം ഉണ്ടാവില്ലായിരുന്നു. 2 വർഷം കൊണ്ട് പൂർത്തീകരിക്കാൻ കഴിയുമായിരുന്നു. ഇവർ പറയുന്ന 10 വർഷം, അതൊക്കെ പണ്ടത്തെ കാലം. പണ്ടൊക്കെ ചെറിയ ഇടിച്ചുറപ്പിക്കുന്ന റോഡുകൾ ഇടിച്ചുറപ്പിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോഴതിൽ ആധുനിക സൗകര്യങ്ങൾ ഈ രാജ്യത്തുണ്ട്. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എത്രയും വേഗം ആ ബൈപ്പാസ് ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഈ ദുരന്തം രാജ്യത്തുണ്ടാവില്ലായിരുന്നു. ഇപ്പോൾ പുണ്യാർശി ബൈപ്പാസ് എത്ര പെട്ടെന്നാണ് ഉണ്ടായത്? അതിനേക്കാളും ഒരു 5-6 മാസം കൂടെ കൂടുതൽ എടുക്കുന്നല്ലാതെ ഒരു പ്രശ്നമുണ്ടായിരുന്നൊരു വിഷയമല്ല. പക്ഷേ ആ പദ്ധതിയെ അട്ടിമറിക്കുന്നതിന് വേണ്ടി, ബൈപ്പാസിനെ അട്ടിമറിക്കുന്നതിന് വേണ്ടി പെട്ടെന്ന് ഉണ്ടാക്കിയ ഒരു പദ്ധതിയാണ്. ഏതോ റെയിൽവേ ഉദ്യോഗസ്ഥൻ്റെ തലയിൽ നിന്നെങ്കിലും മിനി മേൽപ്പാലം എന്നൊരു ആശയം വരികയും ചെയ്തു. അതുമേ പിടിച്ചു തൂങ്ങിയിട്ട് അത് നടപ്പാക്കുകയാണ് ചെയ്തത്.
ഇതിൽ MLA പറയുന്നൊരു കാര്യമുണ്ട്, ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ ഫണ്ടില്ല എന്നുള്ളൊരു കാര്യം. എന്താണ് അതിൻ്റെ ഒരു?
ഗവൺമെൻറ് ഫണ്ടില്ലാത്തൊരു പ്രശ്നമല്ല. ഇപ്പോൾ 1 ലക്ഷം കോടി രൂപ കിഫ്ബിയിലൂടെ ഈ രാജ്യത്ത് വികസനം നടത്തി കഴിഞ്ഞു. ഇവരുടെ പ്രതിപക്ഷ നേതാവിൻ്റെ മണ്ഡലത്തിലടക്കം 1000 കോടിയുടെ വികസന പ്രവർത്തനം കിഫ്ബിയിലൂടെ നടപ്പാക്കി കഴിഞ്ഞു.
അത് ഫണ്ട് ചോദിക്കണം കിഫ്ബിയിലൂടെ. കിഫ്ബി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് മലപ്പൊടിക്കാരൻ്റെ സ്വപ്നമാണ്, നടക്കാൻ പോകുന്ന പദ്ധതി അല്ലെന്ന് പറഞ്ഞവരാണ്. പിന്നെ എങ്ങനെയാണ് കിഫ്ബിയിൽ ഫണ്ട് ചോദിക്കുക? അദ്ദേഹം കിഫ്ബിയിൽ ഈ ഫണ്ട് അനുവദിക്കണമെന്ന് പറഞ്ഞ് ഗവൺമെൻറ്റിന് ഒരു ലെറ്റർ കൊടുത്തതായിട്ട് അദ്ദേഹത്തിന് കാണിക്കാൻ പറ്റുമോ? 250 കോടിയൊന്നും ഇന്നൊന്നും പ്രശ്നമല്ല. ഇപ്പോൾ 500 കോടി 1000 കോടി രൂപയുടെയൊക്കെ പദ്ധതി. അപ്പം മലയോര ഹൈവേ നടപ്പാക്കുന്നത് ഗവൺമെൻറ് കിഫ്ബി പദ്ധതി ഉൾപ്പെടുത്തിയിട്ടല്ലേ? ഇപ്പോൾ ഹോസ്പിറ്റലിൽ എത്ര കോടി രൂപ ചിലവാക്കിയാണ് കിഫ്ബിയിൽ ഫണ്ട് അനുവദിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഒരു ഞൊടിന്യായം പറയാന്നല്ലാതെ അദ്ദേഹം അതിനുവേണ്ടി ഇതുവരെയും ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടാകാം, അതിന് ഉത്തരങ്ങളും കിട്ടിയിട്ടുണ്ടാകാം. പക്ഷേ ഇതിന് ഫണ്ട് അനുവദിക്കാനോ അതിനുവേണ്ടിയോ അദ്ദേഹം ഒരു ചെറുവിരൽ പോലും അനക്കിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നിട്ട് ജനങ്ങളുടെ തലയിൽ അതിൻ്റെ കുറ്റം അടിച്ചേൽപ്പിക്കുകയാണ് ഇപ്പോൾ MLA ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതിപ്പോൾ MLAക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിലും ഈ പൊതുജനങ്ങളുടെ ഈ ഒരു പ്രയാസം അത് കണ്ടില്ല നടിക്കാൻ ഈ സർക്കാരിന് കഴിയുമോ?
സർക്കാരിന് ഒരു റെപ്രസെൻറ്റേഷൻ വേണ്ടേ? സർക്കാർ വെറുതെ വന്ന് എല്ലായിടത്തും കാണുന്നിടത്ത് പാലം പണിയുകയോ അല്ലെങ്കിൽ ബൈപ്പാസ് ഉണ്ടാക്കുകയോ ചെയ്യില്ലല്ലോ. അതിന് ആദ്യം ഒരു റെപ്രസെൻറ്റേഷൻ വേണം. ഈ ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കണമെന്ന് പറഞ്ഞ് ഗവൺമെൻറ്റിന് ഒരു റെപ്രസെൻറ്റേഷൻ കൊടുത്താൽ അല്ലേ അത് സാധ്യമാകുള്ളൂ. അതവർ ചെയ്യുന്നില്ല. അതിനാണ് നമ്മൾ MLA തിരഞ്ഞെടുക്കുന്നത്. അല്ലാതെ MLA എന്തിനാണ് നമുക്ക്? നമ്മുടെ ഈ പ്രദേശത്തിൻ്റെ എല്ലാ വികസന കാര്യങ്ങളും നടപ്പാക്കാനുള്ളൊരു ഏജൻസിയാണ് MLA. ആ ഉത്തരവാദിത്തമാണ് അദ്ദേഹം മറന്നു പോകുന്നത്. ഗവൺമെൻറ് എല്ലാ നിയോജകമണ്ഡലവും പണി നടത്തുന്നുണ്ട്. ഇപ്പോൾ അത് പ്രതിപക്ഷ വാർഡുകളിൽ ചെയ്യുന്നുണ്ട്, ഭരണപക്ഷ വാർഡുകളിൽ ചെയ്യുന്നു. ഒരു ഇതും ഇല്ലാതെ ആ പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഈ കാലഘട്ടത്തിൽ അത് പറയാൻ കഴിയില്ല. എല്ലാ പ്രതിപക്ഷ MLA-മാരുടെ വാർഡുകളിലും കിഫ്ബിയിൽ നിന്ന് ഫണ്ട് കൊടുക്കുന്നുണ്ട്. അത് പെരിന്തൽമണ്ണ വ്യാപാരികൾ ഈ അങ്ങാടിപ്പുറത്തെ ഇഷ്യൂവിൽ വന്ന് ഇടപെട്ടിരുന്നു. അന്നേ ഞങ്ങളവരോട് പറഞ്ഞു, ഇത് അങ്ങാടിപ്പുറത്തെ ഗുരുതരമായി ബാധിക്കുന്ന വിഷയമാണ്, ഈ പ്രശ്നത്തിൽ നിങ്ങൾ ഇടപെടരുതെന്നവരോട് അഭ്യർത്ഥിച്ചിരുന്നു. പക്ഷേ അവർ ഈ മന്ത്രിയുടെ സ്വാധീനത്തിൽ വഴങ്ങിയിട്ട് അന്ന് ഈ മേൽപ്പാലം അനുവദിക്കില്ല, അല്ല ബൈപ്പാസ് അനുവദിക്കില്ല, മേൽപ്പാലം തന്നെ പണിയണമെന്ന് നിർബന്ധം പിടിക്കുകയായിരുന്നു. അവരന്ന് പറഞ്ഞ ന്യായം ഈ മേൽപ്പാലം മുഴുവൻ പണിതില്ലെങ്കിൽ പെരിന്തൽമണ്ണ അടഞ്ഞു പോകുമെന്നാണ്. ഞങ്ങളവരോട് പറഞ്ഞത് ഇതുകൊണ്ട് പെരിന്തൽമണ്ണ രക്ഷപ്പെടും, കാരണം ബൈപ്പാസിലൂടെ വന്നാൽ അവർക്ക് പിന്നെ മാനത്തുമംഗലത്ത് എത്തിച്ചേരാൻ കഴിയും, അവിടുന്ന് പെരിന്തൽമണ്ണയ്ക്ക് സ്പ്രെഡ് ചെയ്യാൻ അധികം നേരമൊന്നും വേണ്ടല്ലോ. അന്നവർ അതിനെ എതിർത്തിട്ട് ഈ ഉദ്യമം പരാജയപ്പെട്ടു എന്ന് കണ്ടപ്പോൾ ഇപ്പം സമരമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഈ രാമപുരം യൂസഫ് ആയിരുന്നു ആ അങ്ങാടിപ്പുറത്ത് വെച്ച് നടന്ന സമരത്തിൻ്റെ അധ്യക്ഷൻ. അദ്ദേഹമാണ് എന്നെ NHൻ്റെ ഉദ്യോഗസ്ഥന്മാരെ അങ്ങാടിപ്പുറത്ത് വന്നപ്പോൾ ഞാൻ കാണാൻ ചെന്നു ബൈപ്പാസ് ആക്ഷൻ കമ്മിറ്റിയുടെ പേരിൽ. അവർ അവിടുന്ന് തന്നെ കയ്യേറ്റം ചെയ്യാനുണ്ടായത്. കയ്യേറ്റം ചെയ്ത് നമ്മളെ പിടിച്ച് പിന്നെ പോലീസിനെ കൊണ്ട് മർദ്ദിക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷെ അന്ന് പത്രക്കാരുടെ എതിർപ്പുണ്ടായതുകൊണ്ടാണ് അവർ കൂടുതലായിട്ട് നമ്മളെ ഉപദ്രവിക്കാതെ വിട്ടത്. ആ യോഗത്തിൽ പ്രസംഗിക്കുന്ന ആളുകൾ മുഴുവൻ ഈ ബൈപ്പാസ് ഒരു കാരണവശാലും അനുവദിക്കില്ല എന്ന് പറഞ്ഞ ആളുകളാണ്. ഇപ്പോൾ അവർക്ക് പറ്റിയ തെറ്റ് മറച്ചു വെക്കുന്നതിന് വേണ്ടിയാണ് അവർ ഈ സമരവുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. സമരത്തിന് നമ്മളെതിരല്ല, സമരം ചെയ്യാനുള്ള അവകാശമുണ്ട്. പക്ഷേ ഇന്നലെ പറഞ്ഞതിന് നേരെ വിപരീതമായി ഇന്ന് പറയാം. ചമ്മയം ബാബുവൊക്കെ അതിന് ഏറ്റവും മുന്നിൽ നിന്ന ആളാണ്. അദ്ദേഹം പറയുക ബൈപ്പാസ് മാത്രമേ ഇനി രക്ഷയുള്ളൂ. അത് ആദ്യം പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായില്ല. അതാണ് അവരുടെ ഏറ്റവും വലിയ ദുരന്തം. ആ പെരിന്തൽമണ്ണയും അടഞ്ഞുപോയി. ഇനി ഹോസ്പിറ്റൽ സിറ്റിയായ പെരിന്തൽമണ്ണയും ക്രമേണ ഇരിക്കാൻ പോവുകയാണ് ഇങ്ങനെയാണ് ഇത് നിൽക്കുന്നതെങ്കിൽ. അതുകൊണ്ട് ഇവർ തെറ്റ് മനസ്സിലാക്കിയിട്ട് എല്ലാ വിഭാഗം ജനങ്ങളെയും വിളിച്ചു ചേർത്തിട്ട് ഈ ബൈപ്പാസ് നടപ്പാക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കണമെന്നാണ് ഞങ്ങൾക്ക് MLA-യോട് പറയാനുള്ളത്.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone 9746722922, 9746622922.